നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 429. പ്രപഞ്ചപ്രത്യക്ഷവും കൃഷ്ണനിൽ നിന്നു വേറിട്ടല്ല. എന്നിൽ നിന്നു വേറിട്ടു മറ്റൊന്നുമില്ല. ഈ പ്രപഞ്ചപ്രത്യക്ഷം മുഴുവൻ എന്നിൽ ആശ്രിതമാണ്. അത് എന്നിൽ നിന്നു വേറിട്ട സൃഷ്ടിക്കു മുമ്പും ഞാനുണ്ടായിരുന്നു. വേദങ്ങളും ഇക്കാര്യം ഊന്നിപ്പറയുന്നു. സൃഷ്ടിക്കു മുമ്പ് നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവോ ശിവനോ സഹായികളായിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രപഞ്ചം മുഴുവൻ കൈകാര്യം ചെയ്തതു ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. രജോ ഗുണത്തിന്റെ അവതാരമാണു ബ്രഹ്മാവ്. പ്രപഞ്ചം സൃഷ്ടിച്ചതു ബ്രഹ്മാവാണെന്നു പറയുന്നു. പക്ഷേ ബ്രഹ്മാവ് ദ്വിതീയ സ്രഷ്ടാവു മാത്രമാണ്.
ആദിമസ്രഷ്ടാവു നാരായണൻ തന്നെയാണ്. ശങ്കരാചാര്യരും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. നാരായണ പരോവ്യക്താത്. നാരായണൻ സർവാതിശായിയാണ്. ഈ പ്രപഞ്ചസൃഷ്ടിക്കും അതീതൻ. വിവിധങ്ങളായ അവതാരങ്ങളിലൂടെ കൃഷ്ണൻ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. സർവവും കൃഷ്ണനാണ്. സർവവും കൃഷ്ണനെ ആശ്രയിച്ചു നിൽക്കുന്നു. എന്നാൽ ഭൗതികശക്തിയിലൂടെ അദ്ദേഹത്തെ സങ്കൽപ്പിക്കാൻ പോലുമാവില്ല. ഭൗതികശക്തിയെന്നു പറഞ്ഞാൽ മായ അഥവാ മതിഭ്രമം എന്നാണർത്ഥം. എങ്കിലും ആധ്യാത്മികശക്തിയിൽ എല്ലാ പരിതോവസ്ഥയിലും ഓരോ അടിവയ്പിലും കൃഷ്ണനെത്തന്നെയാണു സങ്കൽപ്പിക്കുന്നത്. ധാരണയുടെ ഈ പരിപൂർണാവസ്ഥയാണു ഗോപിമാരിൽ കാണുന്നത്. പ്രപഞ്ചപ്രത്യക്ഷം പൂർണമായും കൃഷ്ണനെ ആശ്രയിച്ചാണു നിൽക്കുന്നതെങ്കിലും അദ്ദേഹം അതിൽ നിന്നും വിട്ടുമാറിയാണു നിൽക്കുന്നത്. അതുപോലെ ജീവാത്മാവും അതിന്റെ ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നു തികച്ചും വിട്ടുമാറിയാണു നിലകൊള്ളുന്നത്. ഭൗതികദേഹം വികാസം കൊണ്ടിരിക്കുന്നത് ആധ്യാത്മികാസ്തിത്വത്തിലാണ്. ഈ പ്രപഞ്ചപ്രത്യക്ഷത്തെ മുഴുവൻ ജീവാത്മാവിന്റെ മാതാവായും കൃഷ്ണനെ പിതാവായുമാണു ഭഗവദ്ഗീത സ്ഥിരീകരിക്കുന്നത്. ജീവാത്മാവിനെ ഗർഭപാത്രത്തിൽ കടത്തിവിട്ട് പിതാവ് മാതാവിൽ ഗർഭാധാനം നടത്തുന്നതുപോലെ കൃഷ്ണൻ ഭൗതികപ്രകൃതിയുടെ ഗർഭത്തിൽ ജീവാത്മാക്കളെ മുഴുവൻ കടത്തിവിടുന്നു. അവരെല്ലാം താന്താങ്ങളുടെ കർമ്മഫലത്തിനനുസരണമായി വിവിധ ശരീരം ധരിച്ചു പുറത്തുവരുന്നു. എല്ലാ പരിതഃസ്ഥിതിയിലും ജീവാത്മാവ് ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നു വിട്ടുനിൽക്കുകയും ചെയ്യും. നാം നമ്മുടെ ശരീരങ്ങളെത്തന്നെ പരിശോധിച്ചാൽ ശരീരമാകുന്ന ഈ കൂട്ടിൽ നിന്ന് ജീവാത്മാവ് വേറിട്ടു നിൽക്കുന്നതെങ്ങനെയാണെന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ത്രിഗുണങ്ങളുടെ സത്വം, രജസ്, തമസ് പരസ്പരപ്രവർത്തനങ്ങളാണു ശരീരധർമ്മങ്ങളുടെ പിന്നിലെ പ്രേരകശക്തി. ഓരോ നിമിഷവും ശരീരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം നമുക്കു കണ്ടറിയാം. എന്നാൽ ഈ ചലനങ്ങളിൽ നിന്നും വേറിട്ടാണ് ആത്മചൈതന്യത്തിന്റെ നില. ഭൗതികപ്രകൃതിയുടെ പ്രവർത്തനങ്ങളെ സൃഷ്ടിക്കാനോ സംഹരിക്കാനോ അവയിൽ ഇടപെടാനോ ആർക്കും സാധ്യമല്ല. അതിനാൽ ജീവാത്മാവ് ഭൗതികശരീരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, അബോധാവസ്ഥ എന്നീ മൂന്നു ഘട്ടങ്ങളിലായി അതു ബദ്ധവുമാണ്.
ജീവന്റെ ഈ മൂന്നവസ്ഥയിലും മനസ്സു പ്രവർത്തിക്കുന്നുണ്ട്. സ്വപ്നാവസ്ഥയിൽ അഥവാ നിദ്രാവസ്ഥയിൽ ജീവാത്മാവ് ചിലതൊക്കെ കാണുന്നു. അതൊക്കെ യഥാർത്ഥമായി തോന്നുകയും ചെയ്യുന്നു. ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ അതേ കാര്യങ്ങൾ അയഥാർത്ഥമായും കാണുന്നു. ചില പരിതഃസ്ഥിതികളിൽ ചിലതു യാഥാർത്ഥ്യമായും മറ്റു ചില പരിതഃസ്ഥിതികളിൽ അതേ വസ്തുക്കൾ അയഥാർത്ഥമായും അംഗീകരിക്കപ്പെടുന്നു എന്നർത്ഥം. ഈ വസ്തുതകളാണ് അനുഭവവാദിയുടെ അഥവാ സാംഖ്യയോഗിയുടെ പഠനവിഷയം. ശരിയായ നിഗമനത്തിലെത്താൻ സാംഖ്യയോഗി അതികഠിനമായ തപസ്സും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു. ഇന്ദ്രിയനിഗ്രഹവും സന്ന്യാസവും അവർ പരിശീലിക്കുന്നു. ഹരേകൃഷ്ണ.